ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Oil and Natural Gas Corporation Limited ONGC പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് അപ്രന്റീസ് തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളായിട്ട് ഇപ്പോൾ 2236ഓളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ONGC Oil and Natural Gas Corporation Limited പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 25/10/2024 ആണ്. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. വിവിധ സെക്ടറുകളായിട്ട് നോർത്തേൺ സെക്ടർ ഉണ്ട്, അതുപോലെ തന്നെ വെസ്റ്റ് മുംബൈ സെക്ടർ, പിന്നെ വരുന്നത് വെസ്റ്റേൺ സെക്ടർ ഉണ്ട്, അതുപോലെ ഈസ്റ്റേൺ സെക്ടർ, പിന്നെ സദേൺ സെക്ടർ, നമ്മുടെ സദേൺ സെക്ടർ, പിന്നെ സെൻട്രൽ സെക്ടർ ഉണ്ട്. അങ്ങനെ മൊത്തം 2236 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അത് നമ്മൾ സദേൺ സെക്ടറിൽ നോക്കുകയാണെങ്കിൽ ചെന്നൈയിലേക്ക് വേണ്ടിയിട്ട് അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് 35 വേക്കൻസി, ഇലക്ട്രോണിക് mechanic 1, front office assistant 15, fire safety technicians 2, മൊത്തം 53 ചെന്നൈയിലേക്ക്. കാക്കിനടയിലേക്ക് അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് 2, computer operator and programming assistant 23, secretarial assistant 2, draftsman civil 2, electrician 11, electronic mechanic 4, fitter 11, instrument mechanic 6, mechanic diesel 2, അതുപോലെ mechanic refrigeration and air conditioning 5, fire safety technicians oil and gas 8, മൊത്തം 76 വേക്കൻസികളാണ് കാക്കിനടയിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ രാജമുണ്ട്രിയിലേക്ക് വേണ്ടിയിട്ട് അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് 4, സെക്രട്ടറി അസിസ്റ്റന്റ് 4, computer operator and programming assistant 2, electrician 8, fitter 15, instrument mechanic 2, laboratory assistant 3, അതുപോലെ വെൽഡർ 1, ഇലക്ട്രിക്കൽ എക്സിക്യൂട്ടീവ് ഡിപ്ലോമ ഒരു വേക്കൻസി, മെക്കാനിക്കൽ എക്സിക്യൂട്ടീവ് 1, മെക്കാനിക്കൽ എക്സിക്യൂട്ടീവ് diploma 1, അതുപോലെ fire safety technicians 10, fire safety executive 1, മൊത്തം 53 വേക്കൻസി. പിന്നെ കരൈക്കാലിലേക്ക് അതുപോലെ തന്നെ മൊത്തം 153 വേക്കൻസി. ടോട്ടൽ സദേൺ സെക്ടറിലേക്ക് 335ഓളം വേക്കൻസി സദേൺ സെക്ടറിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഈ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് library assistant pass 10th class examination, അതുപോലെ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് ആണെങ്കിൽ 12th class ആണ്. Computer programmer and computer operator and programming assistant ആണെങ്കിൽ കോപ്പ ആണെങ്കിൽ ITI trade COPA, പിന്നെ ഡ്രാഫ്റ്റ്മാൻ ആണെങ്കിൽ ITI in draftsman civil trade, electrician ITI in electrical electrician trade, അതുപോലെ മെക്കാനിക് ITI ഉണ്ടായിരിക്കുക. ഫിറ്റർ ഉണ്ട്, instrument mechanic, fire and safety, അതിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ITI ഉള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, സ്റ്റൈപ്പൻഡ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണെങ്കിൽ അതിലേക്ക് 9,000 രൂപയായിരിക്കും മന്ത്ലി സ്റ്റൈപ്പൻഡ്. ഡിപ്ലോമ ആണെങ്കിൽ 8,050 രൂപയായിരിക്കും. മറ്റേ ട്രേഡ് അപ്രന്റീസ് ആണെങ്കിൽ മൊത്തം 7,000 ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ ആണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 8,050 രൂപയായിരിക്കും. അപ്പോൾ സെലക്ഷന് ഇത് എക്സാം ഉണ്ടായിരിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയിട്ടായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ 5/10/2024 മുതൽ 25/10/2024 വരെ നിങ്ങൾക്കിത് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ONGCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കരിയർ പേജ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.